കാലടി സംസ്കൃത സർവകലാശാലയിലെ PhD വിദ്യാർത്ഥിയാണ് കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയായ വിദ്യ. പാലക്കാട് അട്ടപ്പാടി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ആർട്സ് കോളേജിലെ മലയാളം ഗസ്റ്റ് ലെക്ചർ തസ്തികയിൽ നിയമനം ലഭിക്കാൻ എറണാകുളം മഹാരാജാസ് കോളേജിന്റെ പേരിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നാണ് കേസ്. ഗസ്റ്റ് ലെക്ചർ ഇന്റർവ്യൂവിൽ വിദ്യ രണ്ട് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി. 2018 ജൂൺ 4 മുതൽ 2019 മാർച്ച് 31 വരെയുള്ള, 2020 ജൂൺ 10 മുതൽ 2021 മാർച്ച് 31 വരെ മഹാരാജാസിലെ മലയാള വിഭാഗത്തിൽ പഠിച്ചിരുന്നുവെന്നാണ് ഇവയിൽ പറയുന്നത്. ആദ്യ സർട്ടിഫിക്കറ്റിലെ കാലയളവിൽ വിദ്യ യഥാർത്ഥത്തിൽ മഹാരാജാസിലെ PG വിദ്യാർത്ഥിയായിരുന്നു. മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പൽ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ജൂൺ 6-ന് എറണാകുളം സെൻട്രൽ പോലീസ് എടുത്ത കേസ് പിന്നീട് പാലക്കാട് അഗളി പോലീസിന് കൈമാറുകയായിരുന്നു. വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചിക്കാൻ വേണ്ടി വ്യാജരേഖയുണ്ടാക്കൽ, യഥാർത്ഥ രേഖയെന്ന മട്ടിൽ അത് ഉപയോഗിക്കൽ എന്നീ കുറ്റങ്ങളാണ് കേസിലുള്ളത്. കാസർഗോഡ് കരിന്തളത്തുള്ള കോളേജിലും പാലക്കാട് കോളേജിലും വിദ്യ ഈ വ്യാജരേഖ ഉപയോഗിച്ച് ജോലി നേടിയതായിട്ടാണ് പരാതി. ഇപ്പോഴിതാ സൈബർ എടുത്ത ചർച്ച ഫേസ്ബുക്കിലെ വിദ്യയുടെ ദീർഘമായൊരു കുറിപ്പാണ്. കള്ളി എന്നതാണ് ഇപ്പോഴത്തെ മേൽവിലാസം. കള്ളിയുടെ അച്ഛൻ എന്ന മേൽവിലാസവും കൊണ്ട് 2 മാസം മുമ്പ് അച്ഛൻ മരിച്ചുപോയത്. അദ്ദേഹത്തിന് നൽകാൻ എന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കണ്ടതിൽ വെച്ച ഏറ്റവും സെൻസിറ്റീവായ പുരുഷൻ എന്റെ അച്ഛനായിരുന്നു. അവസാനത്തെ ട്രെയിൻ യാത്രയ്ക്ക് മുൻപ് ഇടം നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതുവരെ അപ്രകാരം ചെയ്യാത്ത ഒരാൾ അങ്ങനെ ചെയ്തു. കള്ളിയുടെ അമ്മ, അനിയത്തി എന്നീ മേൽവിലാസവും കൊണ്ട് ഏതാണ്ട് ഒരു വർഷക്കാലമായി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയാത്ത ജീവിതത്തിന്റെ ചുക്കാനും പിടിച്ചാണ് എന്റെ വീട്ടുകാരുടെ പോക്ക്. കൂട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നവരൊന്നും ഇപ്പോൾ കൂട്ടുന്നില്ല. ഒറ്റപ്പെടലിന്റെ എല്ലാ സാധ്യതകളും തിരിച്ചു പരാജയപ്പെട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുകയാണ്. ഉറങ്ങുമ്പോൾ ഹാഷിമിന്റെയും നിഷയുടെയും ഷാനിയുടെയും ഒക്കെ ഘോരഘോര പ്രസംഗങ്ങളാണ് കാതിലേക്ക് കുത്തിയിറങ്ങുന്നത്. സത്യത്തിൽ ഉറങ്ങിയിട്ട് വർഷം ഒന്നാകാറായി. ഉറക്കക്കുറവിനുള്ള മരുന്ന് കഴിച്ചു തുടങ്ങി. പിന്നെ അത് പലതായി. ജീവിതത്തിന്റെ ഒറ്റയാൾ പോരാട്ടം നടക്കുന്നത് അവിടെ മാത്രമാണ്. അപ്പോൾ ഒന്നോർത്തു നോക്കുകയായിരുന്നു, പഴയപടിയൊരു ജീവിതം അതിനി സാധ്യമല്ല. പുതിയ പടി ആഗ്രഹിക്കുന്ന ജീവിതം അതും സംശയമാണ്. ഇതിനിടയിൽ ഏതോ ഒരിട്ടാവട്ടത്ത് കുറേയേറെ മരുന്നുകളുടെ കൂടെയാണ് ജീവിതം. എല്ലാവർക്കും എന്നെക്കുറിച്ചറിയാൻ ഉള്ളതൊക്കെ എന്നേക്കാൾ നന്നായി പത്രക്കാരും മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് പറയാൻ എന്നായിരുന്നു ആദ്യം. ഒരു മനുഷ്യനോട് മുഖത്ത് നോക്കി ഇപ്പോഴും സംസാരിക്കാൻ പേടിയാണ്. അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യമാധ്യമങ്ങളിലോ പൊതിഞ്ഞെടുത്ത ന്യൂസ് പേപ്പർ കഷ്ണങ്ങളിലോ എന്റെ ചിരിക്കുന്ന മുഖമുണ്ടാകുമോ എന്ന പേടി. വിധിയല്ലേ എന്ന് ചോദിക്കുമോ എന്ന ഭയം. വെറും വിധിയല്ല, കള്ളി വിധിയെന്ന് വിരൽ ചൂണ്ടുമോ എന്ന ഭയം. അത്രമാത്രം ആഘോഷിക്കപ്പെട്ട് തീർന്ന ഒരു സ്പെസിമൻ ആകയാൽ ഈ ഭയത്തിൽ അല്പം കഴമ്പുണ്ട് താനും. ഈ ഭയം ശരീരത്തെ ആകമാനം വെന്തു നീറിയത് കൊണ്ടാകാം പുറത്തു കടക്കാൻ വലിയ ഭയപ്പാടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ പോവുകയാണ്. നോക്കുന്ന നോട്ടങ്ങൾ പിന്തള്ളിക്കൊണ്ട് പരിഹാസ ചിരികളെ ഇന്ന് ഈ നിമിഷം ഞാൻ അവ കണ്ടിട്ടേയില്ല എന്നുറച്ച്. തൃക്കരിപ്പൂർ മണിയന്നോടി സ്വദേശിനി കെ വിദ്യക്കെതിരെ വ്യാജരേഖ ചമയ്ക്കൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. കരിന്തളം ഗവൺമെന്റ് കോളേജിൽ ജോലി ചെയ്യുന്നതിനിടെ വിദ്യ മഹാരാജാസ് കോളേജിന്റെ പേരിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് വ്യാജമായി ഹാജരാക്കിയെന്നാണ് കുറ്റപത്രം. ഈ വ്യാജ സർട്ടിഫിക്കറ്റ് വിദ്യയ്ക്ക് സർക്കാർ ശമ്പളം ലഭിക്കാൻ അനുവദിച്ചു. ഈ കേസുമായി ബന്ധപ്പെട്ട് ജൂൺ 27-നാണ് വിദ്യയെ അറസ്റ്റ് ചെയ്തത്. കരിന്തല കോളേജിലെ ഒരു വർഷത്തെ സേവനത്തിന് വിദ്യ നേടിയത് 2,78,250 രൂപയാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഉദുമ ഗവൺമെന്റ് കോളേജിലെ പ്രവൃത്തി പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമനം നേടിയ സീനിയർ സ്ഥാനാർത്ഥി കെ രജിതയെ മറികടന്ന് വിദ്യ വ്യാജരേഖ ചമച്ചതായി അന്വേഷണത്തിൽ വ്യക്തമായി. കരിന്തളം കോളേജിൽ സ്ഥാനം ലഭിക്കാൻ കെ രജിതയ്ക്ക് ആദ്യ നിയമനം നഷ്ടമായതിനെ തുടർന്ന് വിദ്യ വ്യാജ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചു. അട്ടപ്പാടി കോളേജിൽ ജോലി ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ പ്രിൻസിപ്പൽ വിദ്യയുടെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിന്റെ ആധികാരികത ചോദ്യം ചെയ്തതാണ് സംശയങ്ങൾക്ക് ഇടയാക്കിയത്. News desk, Keralakaumudi.